അത് ആരാ എഴുതിയിരിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ ആ പുസ്തകമായിരുന്നു, എന്നെങ്കിലും ഞാൻ കുട്ടികൾക്ക് കഥ എഴുതുക വെച്ചാൽ ഇങ്ങനത്തെ കഥകളാണ് എനിക്ക് എഴുതേണ്ടത് എന്നുള്ളൊരു എന്താ പറയുക, ഒരു like a inspiration for me. ഒരു സ്ത്രീ അയാളെ നോക്കണു, അപ്പോൾ അയാൾക്ക് തോന്നുകയാണ് that she is looking at him and she seeing the God in him. അപ്പോൾ അയാൾ ആ സ്ത്രീയോട് പറയണം വെച്ചിട്ടാണ് ഇങ്ങനെ, ഞാൻ ഇടയ്ക്ക് മാത്രമേ ദൈവമാവുള്ളൂ, അധികവും ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് എൻ്റെ poetry is a very emotional writing space for me. Novels കുറച്ചും കൂടെ നമ്മൾ പറയില്ലേ, ഇംഗ്ലീഷിൽ നല്ലൊരു വാക്കുണ്ട് ഡെലിബറേറ്റ് എന്ന് പറഞ്ഞാൽ, ഡെലിബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു പീസ് ഓഫ് ആർട്ടാണ്. വെറസ് പോയിട്രി is spontaneous. എഴുത്തുകാരെക്കാട്ടിലും ഞാൻ ഓരോ പുസ്തകങ്ങളാണ് പറയുക സ്വാധീനിച്ചിരിക്കുന്നത്. കാരണം ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ എല്ലാ ബുക്സും എന്നെ സ്വാധീനിക്കണം എന്നില്ല. എൻ്റെ ഇൻട്രൊഡക്ഷൻ ബാലസാഹിത്യത്തിലേക്ക് സാധാരണ പോലെ നമ്മൾ എൻ്റെ ജനറേഷനിലത്തെ ആൾക്കാരൊക്കെ വായിച്ച പോലെ എനിഡ് ബ്ലൈറ്റനും അങ്ങനത്തെ അധികവും ഈ വെസ്റ്റേൺ കൺസംഷനുള്ള ബാലസാഹിത്യമായിരുന്നു വായിച്ചത്. കാരണം ഇംഗ്ലീഷിലാണ് വായിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ എന്താ വെച്ചാൽ, 4ാം ക്ലാസ്സിൽ എനിക്കൊരു പ്രൈസ് കിട്ടി, ഒരു പുസ്തകം, ബാലസാഹിത്യം പുസ്തകം. അത് ഇംഗ്ലീഷിലായിരുന്നു, Fables of Fun and Fancy എന്ന് പറഞ്ഞിട്ട്. അത് ആരാ എഴുതിയിരിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ ആ പുസ്തകമായിരുന്നു, എന്നെങ്കിലും ഞാൻ കുട്ടികൾക്ക് കഥ എഴുതുക വെച്ചാൽ ഇങ്ങനത്തെ കഥകളാണ് എനിക്ക് എഴുതേണ്ടത് എന്നുള്ളൊരു എന്താ പറയുക, ഒരു like a inspiration for me. കുറേ കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ അവസാനം ആ പുസ്തകത്തെ പറ്റിയിട്ട് ഒരു ലേഡീനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് എന്നോട്, അത് അവരുടെ അച്ഛനാണ് എഴുതിയത് ആ പുസ്തകം. അത് എഴുതിയ ആൾ മാലി മാധവൻ നായരായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറയുന്നത്, ഞാൻ 8 വയസ്സിലുള്ള പ്രായത്ത് ഞാൻ മാലിയുടെ ആ പുസ്തകം, അത് ട്രാൻസ്ലേഷനിൽ വന്നതായിരുന്നു, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതായിരുന്നു. വായിച്ചപ്പോഴാണ് എനിക്ക് ശരിക്കും ഇതാണ് നമ്മളുടെ എന്താ പറയുക, ഇന്ത്യയിലേക്ക് കറക്റ്റായിട്ടുള്ള ബാലസാഹിത്യം എന്നുള്ളൊരു ഇത് very certain feeling about it. ബാക്കിയൊക്കെ നമ്മൾ വേറെ രാജ്യങ്ങളുടെ കഥകളാണ് വായിക്കണത്, പക്ഷേ നമ്മളെങ്ങനെയെങ്കിലും അതിലേക്ക് നമ്മളെ തന്നെ അവിടെ പ്ലേസ് ചെയ്യുകയാണ്. ഇപ്പോൾ എനിഡ് ബ്ലൈറ്റൺ വായിക്കുക വെച്ചാൽ അത് ഇംഗ്ലണ്ടിലാണ്, അല്ല നമ്മൾ ടോം സോയറോ അല്ലെങ്കിൽ ലിറ്റിൽ വിമൻ വായിക്കുക വെച്ചാൽ that is in the US. അങ്ങനെ ഓരോ വേറെ രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ we have to use our എന്താ പറയുക, we don't know. ഇപ്പോൾ ഒരു ഡാഫഡിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഡാഫഡിൽ കാണാൻ എങ്ങനെ അറിയില്ല. നമ്മളോട് വല്ല സൂര്യകാന്തി പൂവോ അല്ലെങ്കിൽ തെച്ചി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം. പക്ഷേ ഇങ്ങനത്തെ ഇംഗ്ലീഷ് ഫ്ലവേഴ്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആനിമൽസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ അറിയാത്ത കാരണം ഈ പുസ്തകം വായിച്ച സമയത്താണ് എനിക്ക് ആദ്യം തോന്നിയത് ഇങ്ങനെയാണ് ബാലസാഹിത്യം വേണ്ടത് എന്ന്. അത് പിന്നെ ഞാൻ എഴുതാൻ തുടങ്ങിയ സമയത്ത് എനിക്കറിയില്ല കേട്ടോ ഇത് മാലിയുടെ പുസ്തകമാണെന്ന്. എനിക്ക് തോന്നുന്ന ഒരു 5 കുട്ടികളുടെ പുസ്തകം എഴുതി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഈ മാലിയുടെ മകളെ മീറ്റ് ചെയ്യണത്. അപ്പോഴാണ് അവർ പറയണത് ഈ പുസ്തകത്തിനെ പറ്റിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ പണ്ട്, എനിക്കറിയില്ല കേരളത്തിലത്തെ ബാലസാഹിത്യം എങ്ങനെയാണെന്ന് അറിയില്ല, ഇപ്പോൾ ഞാൻ വായിക്കാറില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇംഗ്ലീഷിൽ എപ്പോഴും ധാരാളം ബാലസാഹിത്യം വായിക്കാറുണ്ട് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, അധികവും നമ്മൾ ബാലസാഹിത്യം എന്ന് പറഞ്ഞ് എഴുതണ എഴുത്തുകാർ അവരെഴുതുന്ന കുട്ടികൾക്കല്ല, അത് എഴുതണത് വേറെ മുതിർന്ന ആൾക്കാർക്കുള്ള പുസ്തകമാണ്. അവർ ആ കുട്ടിയുടെ ആ ലെവലിലേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടിയായിട്ട് എന്താ പറയുക, എന്താണ് ആ കുട്ടിയുടെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ, ആ കുട്ടിക്കുള്ള ചോദ്യങ്ങൾ, ആ കുട്ടിക്കുള്ള ആങ്സൈറ്റീസ്, അതിനെപ്പറ്റിയൊന്നും ആരും അധികം എഴുതണില്ല എന്നാണ് എൻ്റെ ഈവൻ ഇൻ ഇംഗ്ലീഷ് റൈറ്റിംഗ്. അപ്പോൾ ആ ഒരു ലക്കൂന ഫിൽ ചെയ്യാനാണ് I am trying to do. I am trying to write for children like a child would write for them. ബാലസാഹിത്യത്തിൽ നമ്മൾ ഈ മോറൽ, എന്താ പറയുക, മോറൽ ഓഫ് the story എന്ന് പറയുമല്ലോ, എന്നിട്ട് അവസാനം അതിങ്ങനെ ഒരു ഇത് വരും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഞാൻ പറയണേ, ഞാനൊരു കുട്ടിക്കാലത്തിന് ധാരാളം വായിച്ചിരുന്ന ഒരു കുട്ടിയായതുകൊണ്ട് ഞാൻ പറയാണ്, അത് കാണുമ്പോൾ തന്നെ എനിക്ക് പിന്നെ ആ കഥ വായിക്കണം എന്ന് തോന്നില്ല. കാരണം ഇതിപ്പോൾ തന്നിരിക്കണ എന്നെ എന്താണ് ഗുണദോഷിക്കാനുള്ള ഒരു കഥയാണ്, അല്ലാതെ not for my reading pleasure എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് കുട്ടിയും വായിക്കാൻ അതൊന്ന് മടിക്കും. അപ്പോൾ എനിക്ക് തോന്നണത് നമ്മൾ എന്ത് മോറൽ വാല്യൂ, അല്ലെങ്കിൽ ഈ മോറൽ വാല്യൂ അല്ല, വാല്യൂസ് എന്ന് പറയുക, വാല്യൂ എന്നുള്ള വാല്യൂ നമ്മളൊരു കുട്ടിയിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ നോക്കുക വെച്ചാൽ അത് ആ കഥയുടെ ഒഴുക്കിലത് വരണം. അല്ലാതെ അത് കഴിഞ്ഞിട്ട് ഈ കഥ വായിച്ചു കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങൾക്ക് കുട്ടികൾക്ക് തോന്നണത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ടീച്ചർമാർ ചോദിക്കണ മാതിരി ഒരു ചോദ്യം ആവാൻ പാടില്ല. ആ കഥയുടെ എന്താണ് the end of it, the experience of reading a child's story should make you feel, I mean, make a child feel happy, make a child feel that there are certain things that one should be able to achieve, and also make the child question things. Very importantly, ആ കുട്ടി ചോദ്യങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ലോകത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്, ആ ഒരു ചോദ്യം ചോദിക്കാൻ ഉള്ളൊരു പ്രേരണയാവണം ഈ കഥകൾ.
ധാരാളം. ഞാനിവിടെ ബാല്യകാലം ഇവിടെ ഉണ്ടായിട്ടില്ല കേരളത്തിൽ. പക്ഷേ എന്താ എൻ്റെ മുത്തശ്ശി ഉള്ളവരെ എല്ലാ സമ്മറിനും പിന്നെ പൂജ ഹോളിഡേയ്സിനും ക്രിസ്മസ് ഹോളിഡേയ്സിനും ഒക്കെ ഇവിടെ വന്നിട്ട് പോവും. അതുകൊണ്ട് അവരായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു. അതേപോലെ എൻ്റെ അമ്മയും ധാരാളം കഥകൾ പറഞ്ഞുതരും എനിക്ക്. അത് ഈ അവരുടെ മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കഥകളാണ് എൻ്റെ മുത്തശ്ശിയും എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന കഥകൾ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ലെജൻഡ് ഫോക്ക് ടെയിൽസും ഒക്കെ ഉള്ളത്, എന്തൊരു കാര്യം പറഞ്ഞാലും ആ ഒരു കഥയുടെ ഒരു ഉപമയായിരിക്കും അമ്മ പറയുക. ആ കഥ കേട്ടിട്ടില്ലേ, അങ്ങനത്തെ കഥയിൽ ഇങ്ങനെയാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ചില കഥകളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് Once Upon a Time Tales എന്ന് പറഞ്ഞിട്ട് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന DC books തന്നെയാണ് ഇവിടെ മാംഗോൻ്റെ ഇതിൽ. അപ്പോൾ അത് ഒന്ന് എന്താ പറയുക, എങ്ങനെയെങ്കിലും ആ കഥകൾ നിലനിർത്തണം. അത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ കഥകൾ മരിക്കാൻ പാടില്ല പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു പുസ്തകം എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ. ആ കഥകളുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു ഇന്നസെൻസ്, പിന്നെ ആ ഒരു life the way it was, അതൊക്കെ ഉള്ള ഒരു ഭയങ്കര നൊസ്റ്റാൾജിയ ഉള്ള കഥകളാണത്. ആ കഥകൾ ഒരു നമ്മുടെ ബാലസാഹിത്യത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അത് മാത്രമല്ല ബാലസാഹിത്യം. മലബാർ എന്നുള്ളത് എനിക്കത് ഭയങ്കര ഒരു എന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ മലബാർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു മാപ്പിൽ നോക്കിയാൽ മലബാർ ഇല്ല എവിടെയും. പണ്ട് മലബാർന്ന് ഇപ്പോഴും പക്ഷേ ഇപ്പം ഈ ജനറേഷനിലുണ്ടാവില്ലേ. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ജനറേഷനും അതിൻ്റെ മുമ്പത്തെ ജനറേഷനും പിന്നെ എൻ്റെ അമ്മാമ്മമാരും ചെറിയച്ഛന്മാരും എല്ലാവരും കുടുംബാംഗങ്ങളൊക്കെ പറയണ കേട്ടിട്ടുണ്ട് മലബാർ മലബാറിന്. അങ്ങനെ ഞാൻ ആദ്യം മലബാർ എന്താണെന്ന് കുട്ടിക്കാലത്ത് തന്നെ എന്താണ് ഈ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് there is no reference to ഒരു മാപ്പിൽ മലബാർ എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. പണ്ടത്തെ മാപ്സിലൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യ ആസ് എ എന്താ പറയുക സോവറിൻ കോൺസ്റ്റിറ്റ്യൂഷണലി അത് ഇല്ലല്ലോ, മലബാർ എന്ന് പറഞ്ഞൊരു എന്താ പറയുക റീജിയൻ ഇല്ല. അപ്പോൾ അതൊരു it's a state of mind പറഞ്ഞാൽ in the mind you know where Malabar exists, but it's not on a map. In the mind Malabar എന്ന് പറയുമ്പോൾ ഒരു സർട്ടൻ പേഴ്സണാലിറ്റി ഉണ്ട്. കുറച്ച് മലബാറിലത്തെ ആൾക്കാർ കുറച്ച് എന്താ പറയുക ലെയ്ഡ് ബാക്കാണ്. അവർ they are not as industrious as people from south of Kerala എന്നൊക്കെയുള്ള കുറേ ഇങ്ങനത്തെ വാചകങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ബുക്ക് ഓഫ് പോയിട്രി എഴുതിയത്.
എൻ്റെ സിസ്റ്ററിലോ ഏട്ടൻ്റെ ഭാര്യ നാട് പയ്യന്നൂരാണ്, ശരിക്കുള്ള മലബാർ എന്ന് പറയുന്ന ഭാഗത്ത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനവർ വീട്ടിലുള്ള സമയത്ത് അവിടെ അവർ ഈ വെള്ളാട്ടം നടത്തും. അവരുടെ വീട്ടിൽ അതൊരു റിച്വൽ മാതിരി ചെയ്യണതാണ്. അപ്പോൾ വെള്ളാട്ടം ആദ്യം ഞാൻ കാണുകയാണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ആ ഫുൾ ട്രാൻസ്ഫോർമേഷൻ കാണുമായിരുന്നു. ആദ്യം അവർ ആ വേഷം കെട്ടണ ആൾ വരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ആ വേഷമൊക്കെ കെട്ടണു, പിന്നെ തെയ്യം നടക്കണു. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ആ അയാളുടെ ഉള്ളിൽ എന്തായിരിക്കും നടക്കണത് ആ സമയത്ത്, എത്രത്തോളം അയാളൊരു മനുഷ്യനാണ്, ഏത് പോയിന്റിലാണ് അയാൾക്ക് തന്നെ തോന്നുകയാണ് അയാൾ ദൈവമായിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചോദ്യം ചോദിക്കണത് ഞാൻ ഒരു പുരുഷൻ്റെ വികാരത്ത് കൂടെയാണ്. കാരണം അയാൾ ഒരു സ്ത്രീ അയാളെ നോക്കണു, അപ്പോൾ അയാൾക്ക് തോന്നുകയാണ് that she is looking at him and she seeing the God in him. അപ്പോൾ അയാൾ ആ സ്ത്രീയോട് പറയണം വെച്ചിട്ടാണ് ഇങ്ങനെ, ഞാൻ ഇടയ്ക്ക് മാത്രമേ ദൈവം ആവുള്ളൂ, അധികവും ഞാനൊരു മനുഷ്യനാണ്, അതുകൊണ്ട് എന്നെ മനുഷ്യനായിട്ട് മാത്രമേ, എന്നെ മനുഷ്യനായിട്ടാണ് കാണേണ്ടത്, അല്ല ദൈവമായിട്ടല്ല കാണേണ്ടത് എന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു തോട്ട് പ്രോസസ്സ് വരുന്നത് ഞാൻ ആ എന്താ പറയുക ആ വെള്ളാട്ടം കണ്ടിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അത് ഞാൻ പയ്യന്നൂരിലാണ് ആ പോയം എഴുതിയത്. ഞാൻ ആ വെള്ളാട്ടം കഴിഞ്ഞിട്ട് അവരെല്ലാവരും ലഞ്ചൊക്കെ കഴിക്കണ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയിരുന്നിട്ട് ഒറ്റ ഒരു സിംഗിൾ സ്ട്രെച്ചിൽ എഴുതിയ പോയമാണത്. അപ്പോൾ അതെന്നെ അത്രത്തോളം ഡീപ്ലി എഫക്റ്റ് ചെയ്ത ഒരു കാര്യമാണ്. ഇൻഫാക്ട് എൻ്റെ എല്ലാ പോയട്രിയും അങ്ങനെയാണ് വരിക. എന്തെങ്കിലും ഒരു വളരെ ഒരു ഡീപ്പ് ഇമോഷൻ വരുമ്പോൾ സാധാരണ ആൾക്കാർ അതിനെക്കുറിച്ച് ഒന്നല്ലെങ്കിൽ ആലോചിച്ച് ചിരിക്കും, ആലോചിച്ച് കരയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വികാരം ഉണ്ടാവും. ഞാൻ ആ വികാരമൊക്കെ മാറ്റി വെച്ചിട്ട് അതെൻ്റെ ആ സമയത്ത് ആ വികാരത്തിനുള്ളൊരു രൂപമാണ് എൻ്റെ പോയട്രി. എനിക്ക് എൻ്റെ poetry is a very emotional writing space for me. Novels കുറച്ചും കൂടെ നമ്മൾ പറയില്ലേ, ഇംഗ്ലീഷിലെ നല്ലൊരു വാക്കുണ്ട് ഡെലിബറേറ്റ് എന്ന് പറഞ്ഞാൽ, ഡെലിബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു പീസ് ഓഫ് ആർട്ടാണ്. Whereas poetry is spontaneous. See, novel എനിക്ക് പ്ലാൻ ചെയ്യാം, കവിത പ്ലാൻ ചെയ്യാൻ പറ്റില്ല. യെസ്, കാരണം ഒന്നാമത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മൾ നോവലിൽ ഒരു ഹൗസ് യൂസ് ചെയ്യുമ്പോൾ it becomes just a dwelling, അതൊരു ക്യാരക്ടറിൻ്റെ എക്സ്റ്റൻഷൻ ആയിരിക്കും. പക്ഷേ it is not usually. ഇപ്പോൾ yes, there are writers who used ഒരു വീട് അവർ മെറ്റഫറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് അവരുടെ കഥകളിൽ ഭാഗമായിട്ട്. പക്ഷെ ഞാൻ വീട് ആസ് എ മെറ്റഫർ എന്ന് യൂസ് ചെയ്യുമ്പോഴും it is more to show the state of the mind of the character.
അല്ലാതെ it has വേറൊരു സെപ്പറേറ്റ് റോളില്ല അതിന്. ആ ഒരു ഇപ്പോൾ ഒരു ലേഡീസ് കൂപ്പയിൽ വെച്ചാൽ ഈ സ്ത്രീ ആണ് വീട് നടത്തുന്നത്, പക്ഷെ അവർക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയാനൊന്നുമില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജീവിതം എന്ന് പറയാൻ തന്നെ ഇല്ല. അപ്പോൾ ഒരു നോവലിലെ ഒരു ക്യാരക്ടറിൻ്റെ വീടും അവരുടെ ജീവിതവും വളരെ എന്താ പറയുക വോവൺ ടുഗെദർ ആയിട്ടായിരിക്കും, it's interlinked. പക്ഷേ when I use a house in poetry, ഇപ്പം ഞാൻ അടുത്തല്ല കുറച്ച് കാലമായി അത് എഴുതിയിട്ട്, പക്ഷേ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. I written a poem about houses, about രണ്ട് മൂന്നുണ്ട്. ഒന്ന് ഹൗസസ് വെയിറ്റിംഗ് ഉണ്ട്, there is this one is more recent. അത് എൻ്റെ നാട്ടിൽ എനിക്കൊരു ചെറിയൊരു കോട്ടേജ് ഉണ്ട്. അപ്പോൾ ആ കോട്ടേജ് എന്താണത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു സ്വഭാവ ഗുണം, എൻ്റെ അമ്മയുടെ ഒരു സ്വഭാവ ഗുണം, പിന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം ഒക്കെ ആയിട്ടാണ് ആ പോയമിൽ ആ വീട് ഒരു മെറ്റഫറായിട്ട് മാറുകയാണ്. It becomes a composite of the emotions that I find in my parents and in me. So it's treated very differently. The house in a poem is more fluid. It is not something that is a concrete or a brick and mortar structure. പക്ഷേ in fiction, it becomes, while it is an extension of the personality, ആ പേഴ്സണാലിറ്റീൻ്റെ എക്സ്റ്റൻഷൻ ആയതുകൊണ്ട് തന്നെ ആ വീടിന് ചില പ്രത്യേകതകളുണ്ടാവും, which matches the characters, എന്താ പറയുക, സൈക്കോഗ്രാഫിക് പ്രൊഫൈൽ. അതെ, കാരണം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെയൊക്കെയാണ് സ്നേഹിക്കേണ്ട ഓരോ വിധങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്. കുട്ടികളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗമാക്കണം, ഭർത്താവിനെ ഏറ്റവും അല്ലെങ്കിൽ പുരുഷനെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗമാക്കണം. സ്ത്രീ എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് അവിടെ സ്ഥാനമില്ല. അപ്പോൾ ആ ഒരു how the relationships women have is a social construct. ഒരു ശരിക്കുള്ള എന്താണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ, what is it എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല that many women still know what it is എന്നുള്ളത്, ഇൻക്ലൂഡിങ് മീ. നമ്മൾ കാരണം അധികം നമ്മുടെ റിലേഷൻഷിപ്സ് ആർ ട്രാൻസാക്ഷണൽ. ഇത് ചെയ്താൽ ഞാൻ അത് ചെയ്യും, അത് ചെയ്താൽ ഞാൻ ഇത് ചെയ്യും എന്നുള്ളൊരു അങ്ങനെ ഒരു ട്രാൻസാക്ഷണൽ ക്വാളിറ്റിയാണ് നമ്മുടെ റിലേഷൻഷിപ്സിനുള്ളത്. അപ്പോൾ അത് എന്നാണ് അത് മാറണമെന്ന് വെച്ചാൽ, അതൊക്കെയാണ് ഞാൻ ഈ പൊതുവേ ഞാൻ ഈ ഇങ്ങനത്തെ പൊതുവേദികളിൽ പറയാനുള്ള കാരണം. ഞാൻ why I don't believe in എന്താ പറയുക, why I still think that we haven't achieved gender equality is, and not just in India but anywhere else, is it's not about എന്താണ് climbing the tallest mountain or sailing the seas alone. It's not about that. It is about how do we handle relationships. ഞാൻ എന്താ പറയാററിയോ, ഞാൻ കുറേ ധാരാളം വായിച്ചിട്ടുണ്ട്, ധാരാളം ഇപ്പോഴും വായിക്കാറുണ്ട്. അപ്പോൾ എഴുത്തുകാരെക്കാട്ടിലും ഞാൻ ഓരോ പുസ്തകങ്ങളാണ് പറയുക സ്വാധീനിച്ചിരിക്കുന്നത്. കാരണം ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ എല്ലാ ബുക്സും എന്നെ സ്വാധീനിക്കണം എന്നില്ല. അപ്പോൾ ഒരു പുസ്തകം വായിച്ചാൽ എനിക്ക് ആ പുസ്തകത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടണ ഒരു നഗറ്റ് ഓഫ് ഗോൾഡ് ചിലപ്പോൾ അയാളുടെ അല്ലെങ്കിൽ അവരുടെ ആ ലേഡി റൈറ്ററിൻ്റെ ബുക്സിൽ പിന്നെ കിട്ടാറില്ല. അതുകൊണ്ട് എനിക്ക് തോന്നണ when people ask me who are my literary influences, I will just say names of books. അത്രയേ.